നമസ്കാരം. ആശുപത്രിയിലെത്തുന്ന ഒരു രോഗിയെ നല്ലവണ്ണം പരിചരിച്ച് അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരിക, അതാണ് നല്ലൊരു ഡോക്ടറുടെ കടമ. പക്ഷെ അതിനെയെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ടാണ് ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവം നടന്നിരിക്കുന്നത്. രോഗിയെ ശസ്ത്രക്രിയയ്ക്കായി മയക്കിക്കിടത്തിയ ശേഷം നേഴ്സുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ഡോക്ടറുടെ വാർത്തയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഗ്രേറ്റർ മാഞ്ചസ്റ്ററിലെ കൺസൾട്ടന്റ് അനസ്തെറ്റിസ്റ്റ് ഡോക്ടർ സുഹൈൽ അഞ്ജുമാണ് ശസ്ത്രക്രിയ നടക്കുന്നതിനിടെ രോഗിയെ നോക്കാൻ നേഴ്സിനെ ഏൽപ്പിച്ച ശേഷം തൊട്ടടുത്ത ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് മറ്റൊരു നേഴ്സുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. ആഷ്ടൺ അണ്ടർ ലൈനിലെ ടൈംസൺ ആശുപത്രിയിൽ രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പതിനാറിനാണ് സംഭവം നടന്നത്. സംഭവ ദിവസം ഡോക്ടർ സുഹൈലിന് അഞ്ചാം നമ്പർ തിയേറ്ററിലെ അഞ്ച് ശസ്ത്രക്രിയക്ക് അനസ്തേഷ്യ നൽകുന്നതിന്റെ ചുമതലയുണ്ടായിരുന്നു. ഇതിൽ മൂന്നാമത്തെ ശസ്ത്രക്രിയ പുരോഗമിക്കുന്നതിനിടെ നേഴ്സുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഡോക്ടർ സുഹൈൽ അഞ്ചാം നമ്പർ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും മറ്റൊരു തിയേറ്ററിലേക്ക് പോയെന്ന് കണ്ടെത്തിയതായി ജനറൽ മെഡിക്കൽ കൗൺസിലിനെ പ്രതിനിധീകരിക്കുന്ന ആൻഡ്രൂ മെലോയ് മെഡിക്കൽ ട്രൈബ്യൂണൽ നടത്തിയ തെളിവെടുപ്പിൽ വ്യക്തമായി. ശസ്ത്രക്രിയ പാതി വഴിയിലെത്തിയപ്പോൾ രോഗിയെ ഓപ്പറേഷൻ ടേബിളിൽ ഉപേക്ഷിച്ച് നാൽപ്പത്തിനാലുകാരനായ ഡോക്ടർ സുഹൈൽ അർജുമും ഒരു നേഴ്സും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് മറ്റൊരു നേഴ്സ് കാണുകയായിരുന്നു. തുടർന്നാണ് ഈ സംഭവം പുറംലോകമറിഞ്ഞത്. സി എന്ന് മാത്രം രേഖയിൽ പരാമർശിച്ചിട്ടുള്ള നേഴ്സുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ മൂന്ന് കുട്ടികളുടെ പിതാവ് കൂടിയായ അഞ്ജും ഗോൾ ബ്ലാഡർ നീക്കം ചെയ്യാനുള്ള കീഹോൾ സർജറി പാതി വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് ട്രിബ്യൂണലിൽ പറഞ്ഞത്. ഇപ്പോൾ പാകിസ്ഥാനിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ അഞ്ജും പറയുന്നത് അത്തരത്തിലൊരു പ്രവൃത്തിയിൽ താൻ ലജ്ജിക്കുകയും ഖേദിക്കുകയും ചെയ്യുന്നു എന്നാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന് അറിയില്ല എന്നും അയാൾ പറയുന്നു. തിയേറ്റർ നമ്പർ അഞ്ചിൽ അന്ന് നടക്കേണ്ട അഞ്ച് ശസ്ത്രക്രിയകളുടെ അനസ്തിസ്റ്റായിരുന്നു ഡോക്ടർ അർജുൻ എന്ന് ജനറൽ മെഡിക്കൽ കൗൺസിലിന് വേണ്ടി Andrew Major medical practitioners tribunal സർവീസിൽ പറയുന്നു. മൂന്നാമത്തെ ശസ്ത്രക്രിയയുടെ പ്രക്രിയകൾ നടക്കുന്നതിനിടയിലാണ് ഡോക്ടർ തിയേറ്ററിൽ നിന്നും ഇടവേള എടുത്ത് ഇറങ്ങിപ്പോയത്. ഇത്തരത്തിൽ ഇടവേളകൾ എടുക്കുന്നത് അസാധാരണ സംഭവമൊന്നുമല്ല. മാത്രമല്ല, അഞ്ചും മാത്രമല്ല ഇത്തരത്തിൽ പ്രവർത്തിച്ച ഒരേ ഒരു ഡോക്ടർ. എന്നാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ അവർ ഒരു അനസ്തെറ്റിക് നേഴ്സിനെ ചുമതല ഏൽപ്പിക്കാറുണ്ട്. അങ്ങനെ ഡോക്ടർ അനസ്തെറ്റിക് നേഴ്സിനെ വിവരം അറിയിക്കുകയും ചെയ്തു. ആ നേഴ്സ് പരിചയസമ്പന്നയായ ഒരു നേഴ്സുമായിരുന്നു. പ്രക്രിയ പൂർത്തിയാക്കി തിയേറ്റർ നമ്പർ എട്ടിലേക്ക് ആവശ്യമായ എന്തോ ഉപകരണം തേടി എത്തിയപ്പോഴാണ് അവർ ഡോക്ടർ നേഴ്സ് സിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കണ്ടത്. എട്ട് മിനിറ്റുകൾക്ക് ശേഷമാണ് ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് തിരിച്ചെത്തിയത്. ഇതുകൊണ്ട് രോഗിക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നുവെങ്കിലും ദൃക്സാക്ഷിയായ നേഴ്സ് ഇക്കാര്യം അധികൃതർക്ക് റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ ഡോക്ടർ കുറ്റം സമ്മതിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഡോക്ടർ സുഹൈൽ അഞ്ജും ട്രിബ്യൂണലിന്റെ തെളിവെടുപ്പ് പുരോഗമിക്കുന്നതിനിടെ മാതൃരാജ്യമായ പാകിസ്ഥാനിലേക്ക് മടങ്ങിപ്പോയിരുന്നു. തിരികെ യു കെയിലേക്ക് വരാനും ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യാനും ആഗ്രഹിക്കുന്നതായി ഡോക്ടർ സുഹൈൽ മെഡിക്കൽ ട്രിബ്യൂണലിനോട് പറഞ്ഞു. തന്നെ വിശ്വസിച്ച എല്ലാവരെയും നിരാശപ്പെടുത്തി. ഇത് ഇനി ഒരിക്കലും ആവർത്തിക്കുകയില്ല. എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.